മായമില്ലാത്ത എല്ലുപൊടിയാണോ നിങ്ങൾക്ക് വേണ്ടത്? നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ എല്ലുപൊടിയിലും നമുക്ക് മണൽ ചേർന്നുള്ള മായമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഇവിടെ ഒരു എല്ലുപൊടി കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാമായിട്ടുള്ള നമ്മുടെ ചിഷ മേഡം ഉണ്ട്. അപ്പോൾ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇതാണല്ലേ നമ്മുടെ എല്ലുപൊടി?
ഇതാണ് നമ്മുടെ എല്ലുപൊടി
ആ, ഇതിങ്ങനെ പൊടിച്ചിട്ടേക്കണല്ലേ ഇവിടെ?
പൊടിച്ചിട്ടേക്കണതാണ് പാക്ക് ചെയ്യാൻ വേണ്ടി.
ആ, ഇത് പാക്ക് ചെയ്യാൻ വേണ്ടി അല്ലേ?
മാർക്കറ്റിലുള്ള എല്ലുപൊടി നിങ്ങൾ കൊണ്ടുപോയിട്ട് കഴുകി നോക്കുകയാണെങ്കിൽ അതിലൊരു 90% മണലും ഒരു 10% എല്ലുപൊടി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾ കൊണ്ടുപോയി കഴുകി നോക്കുകയാണെങ്കിൽ 1% പോലും ഇതിൽ മണലിൻ്റെ അംശമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് കൊണ്ടുപോയി ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൽ യാതൊരുവിധ മായവും ഇല്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ല എണ്ണമെഴുക്ക് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം എന്ന് വെച്ചാൽ ഇത് ഒറിജിനൽ എല്ലുപൊടി ആയതുകൊണ്ട്. അതേസമയം മാർക്കറ്റിലാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഇതിൽ ആസിഡ് ചേർന്നിട്ടാണ് അവരൊക്കെ പുഴുങ്ങി പൊടിച്ചുണ്ടാക്കണത്. ഇല്ല, മാത്രമല്ല ഇത്ര രൂക്ഷഗന്ധം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കര രൂക്ഷഗന്ധം ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് യാതൊരുവിധ കെമിക്കൽസും ചേർക്കാത്തത് കൊണ്ടാണ് ഈ ഗന്ധം. വരുന്നത് എറണാകുളം ജില്ലയിലെ എടയാറാണ്. നമ്മുടെ കമ്പനിയുടെ പേര് റിയൽ ബോൺ ഫെർട്ടിലൈസർ. നേരത്തെ നമ്മൾ ഇതുപോലെ ഹോൾസെയിലായിട്ട് വലിയ ചാക്കായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കർഷകർക്ക് നല്ല സാധനം കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അവർക്ക് കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന്, അല്ലെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ 4, 12, 20 കിലോ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൊറിയറിൽ അയക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഇവിടുത്തെ എല്ലുപൊടിയുടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്ന
വാഴയാണല്ലേ ഇതിൻ്റെ ചോട്ടിലാണ് കൊണ്ടിരുന്നത്, വേസ്റ്റാക്കി കൊണ്ടിരുന്നത് അല്ലേ?
വാഴയാണ്. ഈ വാഴയുടെ ചോട്ടിലാണ് കൊണ്ടുവന്നിടുന്നത്.
നല്ല വളർച്ചയാണല്ലോ.
അപ്പോൾ വാഴ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അതുപോലെ തന്നെ ഹോൾസെയിൽ വേണ്ടവർക്ക് ഹോൾസെയിലായിട്ട് ഇവിടെ കിട്ടും. റീറ്റെയിലായിട്ട് വേണ്ടവർക്ക് അല്ലേ 4 കിലോ, 12 കിലോ, 20 കിലോ അങ്ങനെ നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വാങ്ങാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കൊറിയറായിട്ട് നിങ്ങൾക്ക് കിട്ടും.